Hello friends, welcome to Femiss. നല്ല അടിപൊളി പ്രീമിയം ലെവല് പാർട്ടി വെയർ സെറ്റുകളും പിന്നെ നല്ല കാഷ്വൽ വെയർ ഗൗൺ വന്നിട്ടുണ്ട്. പിന്നെ കോട്ട് സെറ്റൊക്കെ വന്നിട്ടുള്ള മിക്സഡ് ആയിട്ടുള്ള ഒരു കോമ്പിനേഷനാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കാൻ വേണ്ടി പോണത്. പിന്നെ ഒപ്പം തന്നെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് ഇനി നമ്മൾ തിരഞ്ഞെടുക്കുക ഗിവ് അവേ വീഡിയോ തിരഞ്ഞെടുക്കാൻ വേണ്ടി പോണത് അടുത്ത ആഴ്ച ലാസ്റ്റ് വീഡിയോയിലായിരിക്കും കേട്ടോ. അപ്പൊ ഏത് വീഡിയോ എന്ന് നമ്മൾ പ്രത്യേകിച്ച് ഇന്ന വീഡിയോ എന്ന് എടുത്ത് പറയാനുള്ള അതൊരു ചലഞ്ചായിട്ട് നിങ്ങൾ എടുക്കണം. നമ്മുടെ വീഡിയോക്ക് താഴെ റെഗുലർ ആയിട്ട് കമന്റ് ഇടാൻ വേണ്ടി മറക്കണ്ട. നിങ്ങൾ വീഡിയോ കാണാൻ നേരത്ത് ജസ്റ്റ് ഒരു കമന്റ് ഇട്ടാൽ മതി. പിന്നെ ഒപ്പം തന്നെ നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിരിക്കണം. നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ ഇൻസ്റ്റാഗ്രാം പേജിന്റെ ഇത് ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അത് ഫോളോ ചെയ്യാൻ വേണ്ടി മറക്കണ്ട. പിന്നെ നിങ്ങളുടെ ഫാമിലി ഗ്രൂപ്പ്സ്, ഫ്രണ്ട്സിന്റെ ഒക്കെ ഗ്രൂപ്പ്സ് ഉണ്ടാവും, അതിലേക്ക് നമ്മുടെ വീഡിയോസിന്റെ ലിങ്ക് ഒക്കെ ഷെയർ ചെയ്യാൻ വേണ്ടി മറക്കണ്ട കേട്ടോ. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ചെയ്താൽ മതി. വീഡിയോ പോലെ ഒരു വിന്നറെ തിരഞ്ഞെടുക്കാൻ വേണ്ടി പറ്റുള്ളൂ, കാരണം നമുക്ക് ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ അത് നടക്കുള്ളൂ, അത് കൊണ്ടിട്ടാണ്. പിന്നെ ഓൺലൈൻ ഓർഡേഴ്സിന് അറിയാലോ, നമ്മുടെ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിന്റെ ആയാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മോഡൽ സ്ക്രീൻഷോട്ട് അയക്കാൻ ഡീറ്റെയിൽ ചോദിക്കുക, ഓർഡർ തരാം. അപ്പോൾ ഓർഡർ ചെയ്യുന്ന നേരത്തെ ഞാൻ പ്രൊഡക്റ്റിനെ പറ്റി കറക്റ്റ് ഡീറ്റെയിൽ ആയിട്ടാണ് പറയണത്. അതായിട്ട് നിങ്ങൾ ഓക്കെ ആണെന്ന് ഉറപ്പ് വരുത്തിയിട്ട് ബുക്ക് ചെയ്യാൻ വേണ്ടി ശ്രമിക്കണം കേട്ടോ. അപ്പോൾ ബുക്ക് റെസ്പോൺസിബിൾ. പിന്നെ അറിയാലോ, ഇതേപോലത്തെ പുതിയ പുതിയ കളക്ഷൻസിന്റെ അപ്ഡേഷൻസ്, ഓഫേഴ്സിന്റെ ഒക്കെ വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് വീണ്ടും വീണ്ടും കിട്ടണമെങ്കിൽ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇപ്പോൾ ബെല്ലൈക്കണും കൂടി അമർത്താൻ മറക്കണ്ട. ഫസ്റ്റ് ഐറ്റം തന്നെ നല്ല പ്രീമിയം ലെവല് ജിമ്മി ജോ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. അതായത് നല്ല premium level original material fabric ആണ് വന്നിട്ടുള്ളത്. സൈസ് ആണെങ്കിൽ XXL ഉണ്ട്. അടിപൊളി വർക്ക് കോമ്പിനേഷൻ, ത്രെഡും ആ ഒരു കളർ കോമ്പിനേഷൻ മിക്സ് ആയിട്ടാണ് പ്രൊഡക്റ്റ് വന്നിട്ടുള്ളത്. ഇതൊക്കെ ഇൻസ്റ്റാഗ്രാം പേജിലൊക്കെ നല്ല റിവ്യൂ ഉണ്ടായിട്ടുള്ള പ്രൊഡക്റ്റിൽ ഒന്ന് തന്നെയാണ് കേട്ടോ. അപ്പോൾ മെറ്റീരിയലിന്റെ ഫാബ്രിക് ഞാൻ നേരത്തെ പറഞ്ഞ ജിമ്മി ജോ മെറ്റീരിയൽ ടൈപ്പാണ്. മെറ്റീരിയൽ ടൈപ്പ് എന്ന് വെച്ചാൽ ഒറിജിനൽ ജിമ്മി ജോ ആണ് വന്നിട്ടുള്ളത്. സൈസ് XXL ഉണ്ട്. ലെങ്ത് ഒരു 44 ഇഞ്ചാണ് ലെങ്ത് വന്നിട്ടുള്ളത്. പിന്നെ നോക്കി നോക്കി ഒരു വീനെക്ക് ടൈപ്പാണ് പ്രൊഡക്റ്റിൽ വന്നിട്ടുള്ളത്. പിന്നെ ആ ഫ്രണ്ടിൽ നിങ്ങൾക്ക് വർക്ക് കാണുമ്പോൾ തന്നെ അറിയാം, ത്രെഡും ആ ഒരു ജെറി വർക്കും മിക്സ് ആയിട്ടുള്ള ഒരു കോമ്പിനേഷനിലാണ് വന്നിട്ടുള്ളത്. ആ കളർ കോമ്പിനേഷൻ മിക്സ് തന്നെ നല്ല അടിപൊളി തന്നെയാണ്. പിന്നെ സ്ലീവിലടക്കം ലൈനിങ് അറ്റാച്ച്ഡ് തന്നെയാണ്. പിന്നെ ആ ഒരു മെറ്റീരിയൽ നോക്കി നല്ല സോഫ്റ്റ് ആൻഡ് സ്മൂത്ത് ആയിട്ടുള്ള ഒറിജിനൽ മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. പിന്നെ അതിൽ ആ ഒരു വർക്ക് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, നല്ല ക്യൂട്ടായിട്ടുള്ള ത്രെഡ് വർക്കാണ് ഹൈലൈറ്റ് ചെയ്ത് പോയിട്ടുള്ളത്. ഈ ഒരു പോർഷൻ വരെ ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. പിന്നെ ബാക്കിലേക്ക് വരാൻ നേരത്ത് ആ ഒരു പ്ലെയിൻ കണ്ടിന്യൂറ്റി ആയിട്ടാണ് നിൽക്കുന്നത് കേട്ടോ. ശരിക്കും ഈ ഒരു മെറ്റീരിയലിനൊന്നും വർക്കിന്റെ ആവശ്യം തന്നെ ഇല്ല, എന്നാലും ഈ ഒരു വർക്ക് വരാൻ നേരത്തെ നല്ല സ്റ്റാൻഡേർഡ് ആയിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ റൗണ്ട് ഇലാസ്റ്റിക് ആണ് പാൻസ്. എൻഡിലേക്ക് ആ ഒരു ബോർഡർ വർക്ക് പോയിട്ടുണ്ട്. ഈ ഒരു പോർഷൻ വരെ ലൈനിങ്ങും അറ്റാച്ച്ഡ് തന്നെയാണ്. പിന്നെ അതിന്റെ ഷോൾ വരാൻ നേരത്തും ആ ഒരു ഷോൾ കോമ്പിനേഷനും ആ ഒരു ടോപ്പിൽ കോമ്പിനേറ്റ് ആയിട്ടുള്ള വർക്ക് തന്നെ ആ ഒരു കണ്ടിന്യൂറ്റി തന്നെയാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയായിട്ടുള്ളൊരു ഏകദേശം ഒരു നോർത്ത് ഇന്ത്യൻ സ്റ്റൈൽ വർക്ക് പോലത്തെ ഒരു വർക്ക് പാറ്റേൺ ആണ് കംപ്ലീറ്റ് പോയിട്ടുള്ളത്. നല്ല ക്യൂട്ടായിട്ടുള്ളൊരു 3 പീസ് സെറ്റ് എന്ന് തന്നെ പറയാം. കണ്ടാ ഷോളാണെങ്കിൽ അത്യാവശ്യം നല്ല ബിഗ് സൈസ് ആയിട്ട് പൊതിച്ച് യൂസ് ചെയ്യാൻ പറ്റണ ഷോൾ തന്നെയാണ്. പിന്നെ എല്ലാം നല്ല ഇംഗ്ലീഷ് കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ സ്പെഷ്യൽ റേറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വെറും 1895 ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഏകദേശം 2000 എബോവ് ഒക്കെ പുറമെ MRP വന്ന പ്രൊഡക്റ്റാണ് നമ്മൾ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ നിങ്ങൾക്ക് തന്നെ കേട്ടോ. മാക്സിമം അങ്ങേയറ്റം ഡിസ്കൗണ്ട് റേറ്റ് ആണ് പറഞ്ഞിട്ടുള്ളത്. കാരണം ഇങ്ങനത്തെ പ്രൊഡക്റ്റ് നിങ്ങൾക്ക് പുറമെ എടുക്കാൻ വേണ്ടി പോയി കഴിഞ്ഞാൽ അറിയാൻ വേണ്ടി പറ്റും അതിന്റെയൊക്കെ ഒരു പ്രൈസ് എത്രമാത്രം നമ്മൾ പറയണ പ്രൈസായിട്ട് ഡിഫറൻസ് ഉണ്ടാവും എന്നുള്ളത് കണ്ട. കാരണം ഇപ്പം നല്ല ട്രെൻഡിങ് ആയി പോയിക്കൊണ്ടിരിക്കണ ആ ഒരു മെറ്റീരിയൽ ഫാബ്രിക്കും പ്ലസ് ആ ഒരു വർക്ക് കോമ്പിനേഷനും കൂടി വരാൻ നേരത്ത് ഒരു രക്ഷയില്ല. ഫംഗ്ഷനൊക്കെ അറ്റൻഡ് ചെയ്ത് തന്നെ നല്ലൊരു ഡിഫറെൻ്റ് ആയിട്ടൊക്കെ നിങ്ങൾക്ക് പാർട്ടി വെയറിലേക്ക് ഒന്ന് തിളങ്ങി നിൽക്കട്ടെ കണ്ട. അപ്പോൾ കളേഴ്സും അതിനനുസരിച്ച് ഒന്നിനൊന്നും മെച്ചമായിട്ടുള്ളൊരു പേസ്റ്റൽ ഷെയ്ഡ്സ് ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതാണെന്ന് വെച്ചാൽ പെട്ടെന്ന് പെട്ടെന്ന് ബുക്ക് ചെയ്യാൻ വേണ്ടി നോക്കിയോ. ഇനി ഞങ്ങളുടെ വെഡ്ഡിങ് സീസണാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നല്ല നല്ല കളക്ഷൻസ് വരുമ്പോൾ നമ്മളപ്പം വീഡിയോസിലായിട്ട് അപ്ഡേറ്റ് ചെയ്യും. അപ്പോൾ ആ കളക്ഷൻസ് മിസ്സാവാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ വീഡിയോ എപ്പോഴും സബ്സ്ക്രൈബ് ചെയ്തിരിക്കുക. നമ്മുടെ ഒരുവിധം വീഡിയോസ് ആണെങ്കിൽ നമ്മൾ ഉച്ചയ്ക്ക് ഒരു 2 മണിക്ക് ശേഷമായിരിക്കും പ്രൊഡക്റ്റ് ഈ വീഡിയോ പബ്ലിഷ് ചെയ്യണത്. അപ്പോൾ നല്ല നല്ല പ്രൊഡക്റ്റ് നിങ്ങൾക്ക് ഡിഫറെൻ്റ് ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ബുക്ക് ചെയ്യാൻ വേണ്ടി നോക്കിക്കോട്ടെ. കാരണം ഇതിൻ്റെ റിപ്പീറ്റേഷൻ വരുമെന്ന് പ്രതീക്ഷ കഴിഞ്ഞ് തന്നെ ചില പ്രൊഡക്റ്റിലൊന്നും റിപ്പീറ്റേഷൻ കിട്ടാൻ യാതൊരു ചാൻസ് ഇല്ല, പ്രത്യേകിച്ച് ഇങ്ങനത്തെ സെൽവാർ സ്യൂട്ട് തന്നെ കേട്ടോ. ഇതൊക്കെ നമുക്ക് ഒറ്റ ഒറ്റ നോട്ടത്തിൽ കാണുമ്പോൾ ഇഷ്ടപ്പെടുന്ന ഒരു പ്രൊഡക്റ്റിലൊന്ന് തന്നെയാണ്. ഞാൻ ഷോപ്പിൽ പർച്ചേസ് ചെയ്യണ്ടെങ്കിൽ പോലും എനിക്ക് ആ ഒരു കറക്റ്റ് ഒരു ക്ലാരിറ്റി, എനിക്ക് അതൊരു നമുക്കൊരു കോൺഫിഡൻ്റ് ഉണ്ടല്ലോ പ്രൊഡക്റ്റ് ആണെന്നുള്ളത്. അങ്ങനത്തെ പ്രൊഡക്റ്റ് കാണുമ്പോൾ മാത്രം നമ്മൾ പ്രൊഡക്റ്റ് സെലക്ട് ചെയ്യാറുള്ളൂ കേട്ടോ. അത്രയും സെലക്റ്റീവായിട്ടാണ് ഞാൻ ഷോപ്പിൽ പ്രൊഡക്റ്റുകൾ സെലക്ട് ചെയ്യാറുള്ളത്. അപ്പം നിങ്ങൾക്ക് ഇത് കാണുമ്പോൾ ഏത് വീഡിയോ ആണെങ്കിലും ഒരു കൺഫ്യൂഷൻ ഉണ്ടാവാതിരിക്കില്ല. കാരണം അത്രയും ഡിഫറെൻ്റ് ആയിട്ടുള്ള പ്രൊഡക്റ്റുകളാണ് നമ്മൾ വെറൈറ്റി പ്രൈസിലും വെറൈറ്റി പാറ്റേണിലും കൊണ്ടുതന്നെ കേട്ടോ. അടുത്ത ഐറ്റം 3 പീസ് തന്നെയാണ്. ഒരു അനാർക്കലി ടൈപ്പ് ആയിട്ടുള്ള 3 പീസ് തന്നെ പറയട്ടെ. അതായത് ഫ്ലെയർ കട്ടിങ് ആണ് വന്നിട്ടുള്ളത്. താഴത്തേക്ക് ഇവിടെ സെൻറ്റർ പോർഷനിൽ യോക്കിൽ കട്ടിങ് ആയിട്ട് താഴത്തേക്ക് പാനൽ കട്ട് ലെവലിലാണ്. ഇപ്പോൾ കളേഴ്സും നല്ല നല്ല കളേഴ്സ് ആയിട്ടാണ്. മെറ്റീരിയലാണ് ഈ ഡയമണ്ട് ജോർജറ്റ് തന്നെയാണ്. സൈസിൻ്റെ ബാക്കിൽ XXL എന്ന് കൊടുത്തിട്ടുണ്ടെങ്കിൽ XL measurement ഉള്ളൂ. ലെങ്ത് ഒരു 48 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. വിത്ത് ലൈനിങ് ഇതിൽ അറ്റാച്ച്ഡ് തന്നെയാണ്. ഇത് നോക്കി നോക്കേണ്ട, റൗണ്ട് നെക്കിൽ ആ ഒരു യോക്കിൽ കംപ്ലീറ്റ് ആ ഒരു ത്രെഡും സീക്വൻസും കൂടി ആയിട്ടുള്ള ഹൈലൈറ്റ് വർക്ക് പോയിട്ടുണ്ട്. പിന്നെ നെക്ക് വർക്കിലും ആ ഒരു സ്റ്റോൺ മിക്സ് ആയിട്ടുള്ളൊരു കോമ്പിനേഷൻ നല്ല ഭംഗിയായിട്ട് തന്നെ പോയിട്ടുള്ള. പിന്നെ സ്ലീവിൽ നോക്കി നോക്കേണ്ട, കംപ്ലീറ്റ് നല്ല ക്യൂട്ടായിട്ടുള്ളൊരു വർക്ക് കോമ്പിനേഷൻ, ഏകദേശം ഒരു മൈലാഞ്ചി വർക്ക് പോലത്തെ ഒരു വർക്ക് കോമ്പിനേഷൻ തന്നെ നിൽക്കുന്നത്. പിന്നെ സെൻട്രൽ പോർഷനിൽ ഇവിടെ ഒരു കട്ടിങ് വന്നിട്ട് താഴത്തേക്ക് പാനൽ കട്ടാണ്. അതായത് കൊണ്ടിട്ട് നല്ല ഫ്ലെയർഡ് ആയിട്ടുള്ള ഒരു ബോട്ടം കൂടിയിട്ടാണ് ഇതിൽ വന്നിട്ടുള്ളത്. വിത്ത് ലൈനിങ് അറ്റാച്ച്ഡ് തന്നെയാണ്. ബാക്കിലേക്ക് ആ ഒരു സെയിം കട്ടിങ് തന്നെയാണ് ബാക്കിലും പോയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നല്ലൊരു അനാർക്കലി ടൈപ്പ് 3 പീസ് വെഡ്ഡിങ്ങിനൊക്കെ താല്പര്യമുള്ളവർക്കൊക്കെ പറ്റിയ പ്രൊഡക്റ്റ് തന്നെയാണ്. അപ്പോൾ പാൻസ് ആണെങ്കിൽ റൗണ്ട് ഇലാസ്റ്റിക് തന്നെയാണ്. എൻഡിലേക്ക് ആ ഒരു ബോട്ടം വർക്ക് പോയിട്ടുണ്ട്. കണ്ടാ അത്യാവശ്യം നല്ല ഫ്ലെക്സിബിൾ ആയിട്ടുള്ള സൈസ് തന്നെയാണ്. അപ്പോൾ ഇത് XLR എടുത്താൽ മതി എന്ന് വെച്ചാൽ XXL എടുത്തു കഴിഞ്ഞാൽ ഇത് ടൈറ്റായി പോകും. ആ ഒരു ഇഷ്യൂ ഉള്ള ആരം കൊണ്ടിട്ടാണ്. പിന്നെ അതിൻ്റെ ഷോൾ വരാൻ നേരത്ത് നോക്കി, ഷോളൊക്കെ അത്യാവശ്യം നല്ല ബിഗ് സൈസ് ഷോൾ തന്നെയാണ്. വൺ സൈഡ് നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു വർക്ക് കോമ്പിനേഷൻ തന്നെ, ചെറിയ ചെറിയ ത്രെഡ് വർക്ക് ഓൾ ഓവർ പോയിട്ടുണ്ട്. അത്യാവശ്യം നല്ല ബിഗ് സൈസ് ഷോൾ തന്നെ പറയാം കേട്ടോ. കണ്ടാ നല്ല വീതി നീളമായിട്ടുള്ളൊരു ഷോൾ തന്നെയാണ് വന്നിട്ടുള്ളത്. ഇതാണ് ഇതിൻ്റെ ഓൾ ഓവർ ലുക്കും. കളേഴ്സ് നല്ല ഡിഫറെൻ്റ് ആയിട്ടുള്ള ഷെയ്ഡ്സ് തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ സ്പെഷ്യൽ പ്രൈസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ 16.95 ഉള്ളൂ കേട്ടോ. അനാർക്കലി ടൈപ്പ് 3 പീസൊക്കെ ഇടാൻ താല്പര്യമുള്ളവർക്കൊക്കെ പറ്റിയ പ്രോഡക്റ്റ് തന്നെയാണ്. വെഡ്ഡിങ്ങിനൊക്കെ നല്ല ക്ലാസ് ആയിട്ടൊക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റിയ പ്രോഡക്റ്റിൽ ഒന്നാണ്. അത്യാവശ്യം നല്ല ഫ്ലെയർഡ് ആയിട്ടുള്ള ഒരു ബോട്ടം ആയതുകൊണ്ടിട്ട് നല്ല ലുക്ക് ഉണ്ടാവട്ടെ കേട്ടോ. അതിൻ്റെ സ്ലീവിൻ്റെ വർക്കൊക്കെ നോക്കിക്കുക, അതാണ് അതിൻ്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ളൊരു വർക്ക് കോമ്പിനേഷൻ തന്നെ പറയാം. അപ്പോൾ നാല് നാല് ഷെയ്ഡ് മാത്രമാണ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. ഞാൻ ഇൻട്രോയിൽ പറഞ്ഞിട്ടുണ്ടായത് നമ്മൾ ഏത് വീഡിയോ ആണ് സെലക്ട് ചെയ്യണമെന്ന് പറയാൻ വേണ്ടി പറ്റൂല. നെക്സ്റ്റ് വീക്ക് ലാസ്റ്റ് വീഡിയോയിലായിരിക്കും നമ്മൾ ആ ഒരു ഗിവ് അവേ വിന്നറിനെ സെലക്ട് ചെയ്യാൻ വേണ്ടി പോണത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രം, എന്തായാലും വീഡിയോ കാണണം. അപ്പോൾ ജസ്റ്റ് ഒരു കമൻ്റ് ആയിട്ട് നിങ്ങൾ ആ ഒരു ഫോളോ അപ്പ് എല്ലാ വീഡിയോയിലും ചെയ്തു. ഒപ്പം തന്നെ നമ്മുടെ വീഡിയോ നിങ്ങളുടെ ഗ്രൂപ്പ്സിലും ഫാമിലി ഗ്രൂപ്പ്സ്, ഫ്രണ്ട്സിൻ്റെ ഗ്രൂപ്പ്സ് ഒക്കെ ഉണ്ടാവും. അതിൽ ഒപ്പം തന്നെ നിങ്ങൾ സപ്പോർട്ട് ചെയ്ത് പോകണമെങ്കിൽ അതിൽ ആ കമൻറ്റിൽ നിന്ന് ഒരാളെ തിരഞ്ഞെടുക്കാൻ നേരത്ത് നമുക്ക് നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സെറ്റ് ഗിഫ്റ്റായിട്ട് നിങ്ങളുടെ സൈസ് അനുസരിച്ചിട്ട് ആ ഒരു പ്രോഡക്റ്റ് നമുക്ക് നമ്മൾ സെൻഡ് ചെയ്ത് തന്നെ ആയിരിക്കും കേട്ടോ. അപ്പോൾ ചലഞ്ച് ചെയ്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ വീഡിയോ ഇന്ന വീഡിയോ എന്ന് പറയാനുള്ള അതിൽ ഉൾപ്പെടുന്ന, അതായത് ഈ ഇത്രയും ദിവസത്തിന് ഉൾപ്പെടുന്ന ഏതെങ്കിലും ഒരു വീഡിയോ നിന്ന് നമ്മളൊരു വീഡിയോ സെലക്ട് ചെയ്യും. അപ്പം അതിൽ നിന്ന് നമ്മളൊരു കമൻറ്റ് പിക്കർ വെച്ചിട്ട് ഒരാളെ സെലക്ട് ചെയ്യും കേട്ടോ. കണ്ടാ, അപ്പം എല്ലാ കളേഴ്സും നല്ല സൂപ്പർ കളർ ചാർട്ട് തന്നെയാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതാണെന്ന് വെച്ചാൽ പെട്ടെന്ന് പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയക്കാൻ വേണ്ടി നോക്കി കേട്ടോ. ഐറ്റം നോക്കി നോക്കിയേ, ഇത് മസ്ലിൻ സിൽക്ക് മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. ഇത് ലൈനിങ് ഇതിൽ അറ്റാച്ച്ഡ് തന്നെയാണ്. ഇതിന്റെ ബാക്കിൽ XXL എന്ന് കൊടുത്തിട്ടുണ്ടെങ്കിലും മെഷർമെന്റ് XL measurement ഉള്ളൂ കേട്ടോ. അപ്പോൾ ഏകദേശം ടോപ്പിന്റെ ലെങ്ത് ഒക്കെ ഒരു 45 ഇഞ്ചാണ്. പിന്നെ നോക്കി നോക്കിയാണ്ട റൗണ്ട് നെക്കിൽ അതിൽ യോക്ക് പോർഷനിൽ എക്സ്ട്രാ വേറൊരു പ്രിന്റും ലേസ് ബോർഡർ ആയിട്ട് പോയിട്ടുണ്ട്. പിന്നെ ചെറിയ ചെറിയ ഗോൾഡൻ ഷെയ്ഡ് മിക്സ് നിങ്ങൾക്ക് ആ ഒരു ടോപ്പിൽ കാണുമ്പോൾ തന്നെ അറിയാൻ വേണ്ടി പറ്റുള്ളൂ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു സ്മൂത്ത് ആൻഡ് മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. പിന്നെ നോക്കി നോക്കിയാണ്ട അതിൽ ബോർഡർ വരാനായിട്ട് എക്സ്ട്രാ ഈ ഒരു കോമ്പിനേഷൻ ലെവലാണ് അതിൻ്റെ ബോർഡർ പോയിട്ടുള്ളത്. പിന്നെ ഏറ്റവും എൻഡിലേക്ക് വരാനായിട്ട് വേറെ എക്സ്ട്രാ ബോർഡർ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഇതിൻ്റെ ലൈനിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഹാഫ് പോർഷൻ ലൈനിങ് ആയിട്ടാണ് പ്രൊഡക്റ്റിൽ വന്നിട്ടുള്ളത്. നോർമലി ഇങ്ങനത്തെ പ്രൊഡക്റ്റിൽ ലൈനിങ്ങിൻ്റെ ആവശ്യം തന്നെ ഉണ്ടാവാറില്ല. നോർമലി ഒറിജിനൽ മസ്ലിൻ സിൽക്കിലൊക്കെ ലൈനിങ്ങും അറ്റാച്ച്ഡ് വരാറുമില്ല കേട്ടോ. പിന്നെ അതിൻ്റെ ബാക്കിലേക്ക് വരാൻ നേരത്ത് നോക്കിക്കേണ്ട അതിൻ്റെ ആ ഒരു പ്രിന്റ് കണ്ടിന്യൂറ്റി തന്നെയാണ് പോയിട്ടുള്ളത്. പിന്നെ അതിൻ്റെ പാൻസ് വരാൻ നേരത്ത് ആ ഒരു എക്സ്ട്രാ ബോർഡറിൽ കണ്ട ആ ഒരു പ്രിന്റാണ് വന്നിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ ബോർഡർ ആ ഒരു ടോപ്പിൻ്റെ ബോർഡറായിട്ട് ഇങ്ങനെ മിക്സ് കോമ്പിനേഷൻ വന്നിട്ടുണ്ട്. റൗണ്ട് ഇലാസ്റ്റിക് ആണ്. പിന്നെ അതിൻ്റെ ഷോള് വരാൻ നേരത്ത് നോക്കി നോക്കിയേണ്ട ആ ഒരു ടോപ്പും പാൻറ്റിൻ്റെ മിക്സ് ആയിട്ടുള്ളൊരു കോമ്പിനേഷനാണ് ഷോളിൻ്റെ ലെവൽ വന്നിട്ടുള്ളത് കേട്ടോ. അത്യാവശ്യം ബിഗ് സൈസ് ആയിട്ടുള്ളൊരു ഷോളും കൂടിയിട്ടാണ്. നല്ല സോഫ്റ്റ് ആൻഡ് അതായത് തലയിലൊക്കെ ഇട്ടാ കിടക്കുന്ന ടൈപ്പ് മെറ്റീരിയൽ തന്നെയാണ് ഷോളിലും വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല വീതി നീളമായിട്ടുള്ള ബിഗ് സൈസ് ഷോൾ തന്നെയാണ്. ഇതാണ് അതിൻ്റെ ഓൾ ഓവർ ലുക്കും വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ സ്പെഷ്യൽ പ്രൈസ് എന്ന് വെച്ചാൽ വെറും 9.95 ഉള്ളൂ കേട്ടോ. 9.95 നിങ്ങൾക്ക് ഈ ഒരു മസ്ലിൻ സെറ്റ് കണ്ണും പൂട്ടിയെടുക്കാൻ നല്ലൊരു ഓഫർ പ്രൈസ് ആണ്. ഞാൻ ഷോപ്പിലൊക്കെ കൊടുക്കണത് ഏകദേശം ഒരു 12.95-നൊക്കെ കൊടുക്കണ പ്രൊഡക്റ്റ് ആണ്. ഈ ഒരു പ്രൈസ് റേഞ്ചിൽ നല്ലൊരു ഡിസ്കൗണ്ട് റേറ്റിൽ നിങ്ങൾക്ക് നിങ്ങളുടെ മുന്നിൽ സോൾഡ് ഔട്ട് ചെയ്യണം കേട്ടോ. കണ്ടാ അപ്പൊ ഇതൊക്കെ എങ്കിലും ആ നേരത്തെ കാണിച്ച പോലെ തന്നെ അതിന്റെ ബോർഡർ വർക്ക് മിക്സ് ആയിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിന്റെ രണ്ട് പാറ്റേണിൽ വന്നിട്ടുണ്ട്. ഫസ്റ്റ് കാണിച്ച പോലെ തന്നെ സൈഡിലേക്ക് ആ ഒരു എക്സ്ട്രാ കട്ടിങ് വന്നത്, ഇത് നോർമൽ ആ ഒരു ഫുൾ പ്രിന്റ് ആയിട്ടുള്ള ലെവലിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഇതിൽ രണ്ടും എടുത്ത് കാണിക്കണേ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബുക്ക് ചെയ്യാൻ വേണ്ടി നോക്കിയാൽ മതി കേട്ടോ. വേണ്ട, ഓൾ ഓവർ ലുക്ക് വന്നിട്ടുള്ളത് ആ ഒരു സെയിം കാറ്റഗറി ലുക്കിൽപ്പെട്ട ഐറ്റം തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് ബുക്ക് ചെയ്യാൻ വേണ്ടി നോക്കി. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള പ്രൊഡക്റ്റ് ഇതാണ്. ആ ഫസ്റ്റിലെ കാണിച്ചത് സെയിം ആ ഒരു കണ്ടിന്യൂറ്റി തന്നെയാണ് ഇതിലും വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ ആ ഒരു താല്പര്യം അനുസരിച്ചുള്ള പ്രൊഡക്റ്റ് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ബുക്ക് ചെയ്യാൻ വേണ്ടി നോക്കിക്കോട്ടെ. പിന്നെ ഇത് പ്രത്യേകം പറയും, ഇതൊക്കെ സിംഗിൾ സിംഗിൾ പീസസ് തന്നെ ഉള്ളൂ. അത് കാരണം കൊണ്ടാണ് ഈ ഒരു ഓഫർ പ്രൈസിൽ പെട്ടെന്ന് സോൾഡ് ഔട്ട് ചെയ്യണം കേട്ടോ. കണ്ടാ, കാരണം ചെറിയൊരു ഡെയിലി വെയറിന്റെ പ്രൈസിൽ നിങ്ങൾക്ക് നല്ലൊരു അപ്പൊ ഇങ്ങനെ മിക്സഡ് ആയിട്ടുള്ളൊരു പ്രിന്റ് കോമ്പിനേഷനിലാണ് പ്രൊഡക്റ്റ് കംപ്ലീറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. മെറ്റീരിയൽ ആണെങ്കിലും നല്ല ഭംഗി, നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. അതായത് നമ്മൾ ഒരു 1495-ന് കൊടുത്തിട്ടുള്ള ആ ഒരു മെറ്റീരിയൽ ടൈപ്പ് തന്നെയാണ് പ്രൊഡക്റ്റിൽ കംപ്ലീറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഒരിക്കലും നിങ്ങൾക്ക് എടുത്തു കഴിഞ്ഞാൽ ഈ ഒരു പ്രൊഡക്റ്റ് ഒരിക്കലും ഒരു നഷ്ടം വരില്ല. ഒരു ഡെയിലി വെയർ പോലെയൊക്കെ നിങ്ങൾക്ക് ഒരു ഓഫീസ് വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ പ്രൊഡക്റ്റിലൊന്ന് തന്നെയാണ്. അപ്പോൾ രണ്ട് രണ്ട് കളർ ചാർട്ട് മിക്സിലാണ് പ്രൊഡക്റ്റ് കംപ്ലീറ്റ് വന്നിട്ടുള്ളത്. നോർമൽ മസ്ലിനിൽ എങ്ങനെയാണോ വന്നത് ആ ഒരു പാറ്റേണിൽ തന്നെയാണ് ഇതിലും വന്നിട്ടുള്ളത് കേട്ടോ. കണ്ട, അപ്പോൾ ചെറിയൊരു പ്രൈസിൽ നല്ലൊരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് കളക്ട് ചെയ്യാം കേട്ടോ. കണ്ട, എല്ലാം നല്ലൊന്നിനൊന്ന് മെച്ചമായിട്ടുള്ള പ്രിന്റിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. കണ്ട, സൈസ് ഒറ്റ ഫ്രീ സൈസാണ് XL. എൻ്റെ ബാക്കിൽ XXL എന്നൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ XLൻ്റെ ഒക്കെ മെഷർമെൻറ്റ് വന്നുള്ളൂ. അപ്പോൾ അതനുസരിച്ചിട്ട് നിങ്ങൾ നോക്കിയെടുത്താൽ മതി കേട്ടോ. അതിൻ്റെ ചെസ്റ്റ് മെഷർമെൻറ്റ് വരാൻ നേരത്ത് ചുറ്റളവ് ഒരു 42 ഇഞ്ചാണ്. കണ്ടാ. അപ്പോൾ മെഷർമെൻറ്റിനെ പറ്റി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ യൂസ് ചെയ്യണ ടോപ്പായിട്ട് മെഷർ ചെയ്ത് നോക്കി കഴിഞ്ഞാൽ തീരാവുന്ന ഡൗട്ട് തന്നെ ഉള്ളൂ കേട്ടോ. അടുത്തായിട്ട് നോക്കി നോക്കിയേ, ഇത് മെറ്റീരിയൽ ആണെങ്കിൽ നല്ല പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. വിത്ത് ലൈനിങ് അറ്റാച്ച്ഡ് തന്നെയാണ്. സൈസ് ആണെങ്കിൽ XXL ആണ്. അപ്പോൾ കോട്ടണിലൊക്കെ വേറെ താല്പര്യമുള്ളവർക്കൊക്കെ അത്യാവശ്യം എട്ടുള്ള ടൈപ്പ് സെറ്റ് തന്നെയാണ് വന്നിട്ടുള്ളത്. XXL ധൈര്യമായിട്ട് എടുത്തു, ഒരു കംപ്ലൈൻറ്റ് നമുക്ക് ഈ ഒരു മെറ്റീരിയൽ ടൈപ്പിന് വന്നിട്ടില്ല കേട്ടോ. പിന്നെ സൈസ് XXL length ഒരു 45 ഇഞ്ചാണ്. കംപ്ലീറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പോർഷൻ വരെ ലൈനിങ് ഇതിൽ അറ്റാച്ച്ഡും കൂടിയിട്ടാണ്. പിന്നെ നോക്കി നോക്കേണ്ട റൗണ്ട് നെക്കിലാണ്. അതിൽ ഈ യോക്ക് പോർഷനിൽ എക്സ്ട്രാ ഒരു ത്രെഡ് ആ ഒരു സീക്വൻസ് വർക്കും കൂടി നല്ല ക്യൂട്ടായിട്ട് തന്നെയാണ് പോയിട്ടുള്ളത്. പിന്നെ നല്ല ഭംഗിയുള്ള പ്രിന്റ് കളർ കോമ്പിനേഷൻ ആണ്. പിന്നെ സ്ലീവ് വരാൻ നേരത്ത് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ലെങ്ത് റേഞ്ച് ആയിട്ടുള്ള സ്ലീവ് തന്നെയാണ്. എൻഡിലേക്ക് വരാൻ നേരത്ത് വേറെ എക്സ്ട്രാ ഒരു ബോർഡർ ഇങ്ങനെ ഇതിൽ വന്നുള്ളൂ. പിന്നെ ഈ ഒരു പോർഷനിൽ നല്ല പ്യുവർ കോട്ടണിൽ തന്നെയാണ് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടുള്ളത് കേട്ടോ. ബാക്കിലേക്ക് ആ ഒരു പ്രിന്റ് കണ്ടിന്യൂറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് റെഗുലർ ആയിട്ടൊക്കെ ഒരു ഡെയിലി വെയർ പ്രൊഡക്റ്റ് പോലൊക്കെ പോണ ഒരു പ്രൊഡക്റ്റിൽ ഒന്ന് തന്നെയാണ്. അപ്പം പിന്നെ പാൻസ് വരാൻ നേരത്തെ ആ ഒരു ബോർഡറിൽ കണ്ട സെയിം പ്രിന്റ് തന്നെയാണ്. അപ്പോൾ പാൻറ്റിൻ്റെ ഇടമൊക്കെ നോക്കി നോക്കി ഈ ഒരു ഭാഗം കൊണ്ടിട്ടൊക്കെ XXL ഏകദേശം 3 പീസ് എടുക്കാൻ നേരത്തെ ടൈറ്റ് ആവാറുണ്ട് പാൻറ്. ഇതൊന്നും ഒരു പേടിയും പേടിക്കേണ്ട, അത്യാവശ്യം നല്ല എട്ടുള്ള പാൻറ് തന്നെയാണ് വന്നിട്ടുള്ളത്. പിന്നെ അതിന്റെ ഷോൾ വരാൻ നേരത്തെ നല്ല സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത് കേട്ടോ. തലയിലൊക്കെ ഇട്ടാ കിടക്കുന്ന ടൈപ്പ് മെറ്റീരിയൽ ഫാബ്രിക് തന്നെയാണ്. കണ്ടോ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള. എനിക്ക് തോന്നുന്നത് ഇതൊക്കെ ആഫ്റ്റർ വാഷിൽ വന്നിട്ടുള്ള പ്രൊഡക്റ്റ് ആണെന്ന് തോന്നുന്നു. അതാണ് ഇത്രയും സോഫ്റ്റ് ആയിട്ട് ഇത്ര പ്യുവർ കോട്ടൺ ഇങ്ങനെ നിൽക്കണം കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിന്റെ ഓൾ ഓവർ ലുക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ കളേഴ്സ് ആണെങ്കിലും കണ്ടാ എല്ലാ കളേഴ്സും നല്ല ഒന്നിനൊന്നും മെച്ചമായിട്ടുള്ള ഷെയ്ഡ്സ് തന്നെയാണ്. അപ്പോൾ നമ്മുടെ സ്പെഷ്യൽ റേറ്റ് എന്ന് വെച്ചാൽ വെറും 8.95 ഉള്ളൂ കേട്ടോ. 8.95-ന് കണ്ണും പൂട്ടിയെടുക്കാൻ പറ്റിയ പ്രൊഡക്റ്റ് തന്നെയാണ്. നോർമലി ഇങ്ങനത്തെ കോട്ടൺ സെറ്റിലൊക്കെ എങ്ങനെ കളർ ചോയ്സ് നമുക്ക് കിട്ടാറില്ല. അതിൽ വിത്ത് ലൈനിങ് കൂടിയും അറ്റാച്ച്ഡ് ആയിട്ട് വരാൻ നേരത്തെ എങ്ങനെ വന്നാലും ഇത് യൂസ് ചെയ്യണവർക്കൊക്കെ നല്ല കംഫർട്ടായിട്ട് തന്നെ ഉള്ള ഒരു പ്രൊഡക്റ്റ് തന്നെ ആയിരിക്കും കേട്ടോ. ഇത് ഐറ്റംസ് എല്ലാം വിത്ത് ലൈനിങ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ് എടുക്കാറുള്ളത്. നമ്മളധികം നമ്മുടെ കസ്റ്റമേഴ്സും പ്രിഫർ ചെയ്യാറുള്ളത് അങ്ങനത്തെ ഒരു കാറ്റഗറി ടൈപ്പ് തന്നെയാണ്. അതാരം കൊണ്ടിട്ടാണ് നമ്മൾ ആ ഒരു ലൈനിങ് എന്നുള്ളൊരു മെത്തേഡിൽ അധികം നമ്മൾ ഹെഡ് ചെയ്ത് നിൽക്കണം കേട്ടോ. കാരണം ഒരുവിധം എല്ലാ കസ്റ്റമേഴ്സിനും പ്രത്യേകിച്ച് ഡെയിലി വെയർ ആയിട്ടുള്ള ആൾക്കാർക്കാണെങ്കിൽ കൂടിയും ആ ഒരു ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടുള്ളതാണ് അവർക്ക് കംഫർട്ട് ആയിട്ടുള്ളത് കേട്ടോ. നോർമലി നിങ്ങൾ എങ്ങനെ ഇതിൻ്റെ ഒരു മെറ്റീരിയൽ എടുത്ത് വിത്ത് ലൈനിങ് കൂടിയും അതിൽ സെലക്ട് ചെയ്ത് അത് സ്റ്റിച്ച് ചെയ്ത് വരുമ്പോഴത്തേനും എങ്ങനെ വന്നാലും 1000 അബോ ഒക്കെ സുഖമായിട്ടൊക്കെ പുറമെ അൺസ്റ്റിച്ചഡ് ഐറ്റം എടുത്ത് ചെയ്യിപ്പിച്ചാൽ വരെ നിങ്ങളുടെ കയ്യിൽ നിന്ന് ലോസ് ആയിട്ട് പോകും. അപ്പം അങ്ങനെയൊക്കെ വെച്ച് നോക്കാൻ നേരത്തെ ഇതൊക്കെ റെഡിമെയ്ഡ് പാറ്റേൺ അത്യാവശ്യം നല്ല തുണി ഇട്ടിട്ടൊക്കെ ചെയ്തിട്ടുള്ള പ്രൊഡക്റ്റാണ്. കാരണം ഇതൊന്നും ഒരു പിശുക്കില്ലാതൊക്കെ ചെയ്തിട്ടുള്ള പ്രൊഡക്റ്റാണ് കേട്ടോ. കാരണം അത്യാവശ്യം പാൻസിനാണെങ്കിലും ടോപ്സിനാണെങ്കിലും നല്ല വിരിവുള്ള ടൈപ്പ് എട്ടം കൊണ്ടിട്ട് ചെയ്തിട്ടുള്ള പ്രൊഡക്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ കാണിച്ച കളേഴ്സിലേക്കാണ് അവൈലബിൾ ആയിട്ടുള്ള വെറും 8.95 മാത്രം പ്രൊഡക്റ്റിന് വന്നുള്ളൂ കേട്ടോ. അടുത്തായിട്ട് നോക്കി നോക്കിയേ, ഇത് ഗൗൺ ടോപ്പാണ്. ഇമ്പോർട്ടഡ് ഫാബ്രിക്കിലാണ് പ്രൊഡക്റ്റ് വന്നിട്ടുള്ളത്. ഇങ്ങനെ ചെറിയൊരു ഹൈനെക്ക് ആയിട്ട് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ലെങ്ത് റേഞ്ച് ആണ്. സൈസ് ആണെങ്കിൽ ഫ്രീ സൈസ് ആണ്. എന്നാലും സൈസ് XXL ആയിരിക്കും കിട്ടേണ്ട. ലെങ്ത് ഏകദേശം ഒരു 54 ഇഞ്ച് ലെങ്ത് വന്നിട്ടുണ്ട്. ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ നോക്കി നോക്കേണ്ട, ചെറിയൊരു ഹൈനെക്കാണ് വന്നിട്ടുള്ളത്. പിന്നെ അതിന്റെ പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ സൈഡിൽ ഇങ്ങനെ ഒരു പ്ലീറ്റ്സ് പോലെ ഇങ്ങനെ വന്നിട്ടുണ്ട്. അത് നല്ലൊരു ഡിഫറെന്റ് ആയിട്ട് പ്രൊഡക്റ്റിൽ നിൽക്കുന്നുണ്ട്. പിന്നെ സ്ലീവ് വരാൻ നേരത്തെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ലെങ്ത് റേഞ്ച് ആണ്. നല്ല സൂപ്പർ ഫാബ്രിക് തന്നെയാണ്. ബാക്കിലേക്ക് ഇങ്ങനെ ഒരു സിബും കൂടി കൊടുത്തിട്ടുണ്ട് പ്രൊഡക്റ്റിന്. പിന്നെ പ്രൊഡക്റ്റിൽ ഇത് ഇങ്ങനെ ഒരു ടൈ ചെയ്യാന്നൊരു സംഭവമുണ്ട്. ഓപ്ഷനിലാണ്, ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്താൽ മതി എന്നുള്ളൂ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഓൾ ഓവർ ലുക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ആണെങ്കിൽ നമ്മൾ കൊടുക്കുന്ന സ്പെഷ്യൽ റേറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വെറും 10.95 ഉള്ളൂ കേട്ടോ. 10.95 നല്ലൊരു പ്രീമിയം ലെവല് ഗൗൺ സെറ്റ് ആണ് വന്നിട്ടുള്ളത്. നല്ല ക്യൂട്ടായിട്ടുള്ള ടോപ്പ് തന്നെ പറയാം. പിന്നെ കളേഴ്സ് ആണെങ്കിൽ എല്ലാം നല്ല ഒന്നിനൊന്നും മെച്ചമായിട്ടുള്ള കളേഴ്സ് ആയിട്ടാണ്. എല്ലാത്തിലും ആ ഒരു ത്രെഡ് ഉണ്ട്. കണ്ടാ, സൈസ് ഫ്രീ സൈസ് ആണ്, XXL ആണ്. അപ്പോൾ ഫ്രീ സൈസ് ആയതുകൊണ്ടിട്ട് തൊട്ട് താഴെയുള്ള XL ആയിരിക്കും കൂടി പ്രൊഡക്റ്റ് യൂസ് ചെയ്യാവുന്ന തന്നെ ഉള്ളൂ. അപ്പോൾ നാലേ നാല് കളർ ചാർട്ട് മാത്രമാണ് പ്രൊഡക്റ്റ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. കണ്ടാ, എല്ലാ കളേഴ്സും ഒന്നിനൊന്നും മെച്ചമായിട്ടുള്ള കളർ ചാർട്ട് തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ ഏതാണെന്ന് വെച്ചാൽ പെട്ടെന്ന് പെട്ടെന്ന് ബുക്ക് ചെയ്യാൻ വേണ്ടി നോക്കിക്കോട്ടെ.
കണ്ടോ? അപ്പൊ ഈ കാണിച്ച നാലേ നാല് കളേഴ്സിലാണ് നമുക്ക് പ്രൊഡക്റ്റ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഇത് നോക്കി നോക്കി, ഇതൊരു നല്ലൊരു ഹെവി ആയിട്ടുള്ള ഒരു റയോൺ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. പക്ഷേ നിങ്ങൾ ഒറ്റ നോട്ടത്തിൽ കണ്ടു കഴിഞ്ഞാൽ ഒരു മസ്ലിൻ മെറ്റീരിയൽ ആയിട്ട് തന്നെ പ്രൊഡക്റ്റ് തോന്നും. അതൊരു ഗോൾഡൻ ഷെയ്ഡ് മിക്സ് ഈ പ്രൊഡക്റ്റിൽ ഉള്ളാരം കൊണ്ടിട്ടാണ്. അപ്പൊ നമ്മൾ ഇതിന്റെ പല പ്രിന്റ് ആയിട്ട് ഇതിന് മുമ്പ് കൊണ്ടുവന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഒരു കാഷ്വൽ ഡെയിലി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ എലൈൻ കട്ട് ടോപ്പ് തന്നെയാണ്. അപ്പൊ ഇതിന്റെ ബാക്കിൽ 3XL എന്ന് കൊടുത്തിട്ടുണ്ടെങ്കിലും ഒരു XXL size കൂട്ടിയാൽ മതി കേട്ടോ. കാരണം 3XLന്റെ കറക്റ്റ് ടൈറ്റ് ഫിറ്റിംഗ് ആയി പോകാതെ കൊണ്ടിട്ടാണ്. അപ്പൊ ലെങ്ത് ഏകദേശം ഒരു 45 ഇഞ്ചാണ്. എനിക്കിത് വെക്കാൻ നേരത്ത് ഈ ഒരു ലെങ്ത് റേഞ്ച് ആണ് പ്രൊഡക്റ്റ് വന്നിട്ടുള്ളത്. പിന്നെ നോക്കി നോക്കിയാണ്ട, റൗണ്ട് നെക്കിൽ ഈ ഒരു പോർഷനിൽ എക്സ്ട്രാ ഒരു സ്റ്റോൺ വർക്കും ആ ഒരു ലേസ് ബോർഡർ ആയിട്ട് പോയിട്ടുണ്ട്. സ്ലീവിൽ വേറെ എക്സ്ട്രാ സംഭവങ്ങളൊന്നുമില്ല. കണ്ട, ഒരു പ്രിന്റ് അത്യാവശ്യം നല്ല ലെങ്തി ആയിട്ടുള്ളൊരു സ്ലീവ് തന്നെയാണ് വന്നിട്ടുള്ളത്. ലൈൻ കട്ടിലാണ്. ബാക്കിലേക്ക് വേറെ സംഭവമൊന്നുമില്ല. മെയിനായിട്ട് ഞാൻ പറഞ്ഞില്ല, ആ ഒരു മെറ്റീരിയൽ ടൈപ്പ് ആണ് ആ ഒരു മസ്ലിൻ ടച്ച് ലുക്ക് തോന്നണം കേട്ടോ. കണ്ട, അപ്പൊ ഇതിന്റെ കളേഴ്സ് ആണെങ്കിൽ രണ്ടേ രണ്ട് കളേഴ്സ് ആയിട്ട് മാത്രം, പിന്നെ വേറെ എക്സ്ട്രാ പ്രിന്റ് ഇതിൽ മിക്സ് ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ നമ്മുടെ സ്പെഷ്യൽ റേറ്റ് എന്ന് വെച്ചാൽ നോർമലി കൊടുക്കണം 695-നുള്ളൂ കേട്ടോ. അപ്പൊ സ്പെഷ്യൽ പ്രൈസ് ആണ് 695-ന്. ആയിരിക്കും കംഫർട്ട് ആയിട്ടുള്ള പ്രൊഡക്റ്റ് തന്നെയാണ്. കാരണം എലൈൻ കട്ട് ആയതുകൊണ്ടിട്ട് വേറെ കട്ടിങ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത കാരണം കൊണ്ടിട്ട് നല്ല ഒതുക്കത്തിൽ കിടക്കണ അടിപൊളി ടോപ്പ് തന്നെ. പിന്നെ ഏത് ക്ലൈമറ്റിന് വേണമെങ്കിലും യൂസ് ചെയ്യാം. അതാണ് മെയിൻ ഹൈലൈറ്റ് എന്ന് വെച്ചാൽ. കാരണം ഇത് ഹോൾഡ് ചെയ്ത് പിടിക്കുമ്പോൾ തന്നെ നമുക്ക് തന്നെ ഒരു തണുപ്പ് ഫീൽ ചെയ്യാൻ കേട്ടോ. അങ്ങനത്തെ പ്രൊഡക്റ്റ് ആണ്. ഇതൊക്കെ ഒരു XXL size use ചെയ്താൽ മതി. ഈ ഒരു രണ്ട് പ്രിന്റ് കാണിച്ചത് കേട്ടോ. അപ്പൊ അതിനുള്ള സൈസ് കിട്ടണുള്ളൂ, അതാരം കൊണ്ടിട്ടാണ്. പിന്നെ ഈ കാണിച്ച പ്രിന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 3XL size ഒക്കെ കിട്ടുന്നുണ്ട് കേട്ടാ. നല്ല ക്യൂട്ടായിട്ടുള്ള പ്രിന്റ് തന്നെയാണ്. അപ്പൊ ഇത് നമ്മൾ കാണിക്കണമെങ്കിൽ 3XL ആയിട്ട് എടുത്തോ, ഒരു പേടിയും പേടിക്കേണ്ട ആവശ്യമില്ല. സൈസ് അതിനനുസരിച്ചുള്ള സൈസ് ഉണ്ട് ഇത്. അപ്പൊ സൈസിനെ പറ്റി എന്തെങ്കിലും ഒരു ഡിഫറൻസ് കാണിക്കണ്ടെങ്കിൽ നമ്മൾ വീഡിയോയിൽ പറയുകയും ചെയ്യേണ്ട. ഒപ്പം തന്നെ നമ്മൾ ആ വിഷ്വലിൽ കറക്റ്റ് ചെയ്ത സൈസ് എന്നുള്ളത് പ്രൈസിനൊപ്പം നിങ്ങളുടെ ആ വീഡിയോ തന്നെ കാണിക്കണ്ട കേട്ടോ. ഐറ്റം കോഡ് സെറ്റ് ആണ്. നമ്മൾ ഇതിനു മുമ്പ് കാണിച്ചിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. അതിന്റെ റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. കാരണം ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ നല്ലൊരു സ്റ്റൈലിഷ് ആയിട്ട് നിൽക്കുന്ന ഒരു കോഡ് സെറ്റ് തന്നെയാണ്. അപ്പോൾ സൈസ് ഫ്രീ സൈസ് ആണ്. XXL ആയിരിക്കും, സുഖമായിട്ട് യൂസ് ചെയ്തില്ല. ഇപ്പോഴത്തെ ട്രെൻഡിങ് പോലെ ഇങ്ങനെ ഷോൾഡർ കട്ട് വന്നില്ല. ഓവർ സൈസ് ആയിട്ടുള്ളൊരു ടോപ്പ് ലെവലിൽ തന്നെയാണ് അതിന്റെ ടോപ്പ് വന്നിട്ടുള്ളത്. പിന്നെ ടോപ്പിന്റെ ലെങ്ത് ഒക്കെ ഏകദേശം ഒരു 33 ഇഞ്ചാണ്. എനിക്ക് തന്നെ വെക്കാൻ നേരത്ത് ഈ ഒരു ലെങ്ത് റേഞ്ച് ആണ്. അപ്പോൾ നിങ്ങൾക്ക് നല്ലൊരു കാഷ്വൽ വെയർ ആയിട്ടൊക്കെ ട്രിപ്പിനൊക്കെ അല്ലെങ്കിൽ കാഷ്വൽ ഔട്ട്ഫിറ്റ് വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ പ്രൊഡക്റ്റ് തന്നെയാണ്. ചെറിയൊരു റൗണ്ട് നെക്ക് പോലെ വന്നിട്ടുണ്ട്. ഫ്രണ്ടിലും ബാക്കിലും ഇങ്ങനത്തെ ഒരു സ്ട്രൈപ്പ് പോലെ വന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഫ്രീ സൈസ് ആയതുകൊണ്ടിട്ട് തൊട്ട് താഴെയുള്ള XXL ആയിരിക്കും യൂസ് ചെയ്യും. പിന്നെ പാൻസിന്റെ ലെങ്ത് ഒക്കെ ഏകദേശം ഒരു 39 ഇഞ്ചാണ് ലെങ്ത് വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല ലൂസ് ടൈപ്പ് ആയിട്ടുള്ള പാന്റ് ഉണ്ട്. അപ്പോൾ ആയിരിക്കും കംഫർട്ട് ചെയ്യാൻ പറ്റുന്ന സൈസ് തന്നെയാണ്. പിന്നെ മെറ്റീരിയലാണ് മെയിനായിട്ട് എടുത്ത് പറയാനായിട്ടുള്ളത്. നല്ലൊരു ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ പെട്ടൊരു മെറ്റീരിയൽ തന്നെയാണ്. അപ്പോൾ കളർ ചാർട്ട് നല്ല നല്ല കളർ ചോയ്സ് ഇതിൽ നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം വന്ന പോലെ തന്നെ റിപ്പീറ്റേഷനും വന്നിട്ടുണ്ട്. ഈ പ്രാവശ്യം പ്രൈസ് ആണെങ്കിലും നല്ലൊരു ഓഫർ പ്രൈസിലാണ് കൊടുക്കണത്. വെറും 995 ഉള്ളൂ കേട്ടോ. നല്ലൊരു കോഡ് സെറ്റ് തന്നെയാണ്. അടിപൊളി ഫാബ്രിക്കിലാണ് വന്നിട്ടുള്ളത്. 995 നിങ്ങൾക്ക് വേറെ എവിടെയും കിട്ടില്ല ഈ ഒരു പ്രൈസിൽ. കാരണം നല്ലൊരു അതായത് ഹോൾസെയിൽ പ്രൈസ് തന്നെ വന്നിട്ടുള്ള ഒരു കോസ്റ്റ് കൂടിയിട്ടുള്ള ഒരു കോഡ് സെറ്റ് മെറ്റീരിയൽ തന്നെയാണ് നമ്മൾ ഈ ഒരു ഡിസ്കൗണ്ട് പ്രൈസിൽ കൊടുക്കണം കേട്ടോ. വെറും ഡെയിലി വെയറിന്റെ പ്രൈസ് തന്നെ പ്രൊഡക്റ്റ് നിങ്ങൾക്ക് വന്നുള്ളൂ. അപ്പോൾ ഏത് കളർ എടുത്താലും ആ ഒരു മെറ്റീരിയൽ ടൈപ്പൊക്കെ വെച്ച് നോക്കാൻ നേരത്തെ അതിനനുസരിച്ച് ഒന്നിനൊന്ന് മെച്ചമായിട്ടുള്ളൊരു മെറ്റീരിയലും ആണ്. അതിനനുസരിച്ചുള്ള കളറും നല്ല ഡിഫറെന്റ് ആയിട്ടുള്ള കളേഴ്സ് തന്നെയാണ്. കണ്ടാ, നല്ലൊരു ഓഫർ പ്രൈസ് തന്നെയാണ്. ആർക്കും അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൈസ് റേഞ്ച് തന്നെ നമ്മൾ പ്രൊഡക്റ്റിന് പറയണുള്ളൂ കേട്ടോ. ആ ഫാബ്രിക്കിനാണ് നല്ല എക്സ്പെൻസീവ് ഉള്ള, അതായത് നല്ല ഹോൾസെയിൽ റേറ്റ് തന്നെ നല്ല റേറ്റ് വന്നിട്ടുള്ള ഒരു ഫാബ്രിക്കാണ് നമ്മൾ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ കൊടുക്കേണ്ടത് കേട്ടോ. എല്ലാ കളേഴ്സും നല്ല ഒന്നിനൊന്നും മെച്ചമായിട്ടുള്ള ഷെയ്ഡ്സ് തന്നെയാണ്. ഈ കാണിച്ച കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ.